മാങ്കുളം പവിലിയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ജനപ്രതിനിധികളുമായി നടത്തിയ പ്രശ്നപരിഹാര ചർച്ച ഒട്ടും ജനപക്ഷമല്ലെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. വനം വകുപ്പ് നടപടികളെ അനുകൂലിക്കുന്ന നിലപാടാണുണ്ടായതെന്നും ഇതങ്ങേയറ്റം പ്രതിഷേധകരമാണെന്നും എം പി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്കും എം പി എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചതിനെ എല്ലാ അർത്ഥത്തിലും അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ആ നാട്ടിലെ ജനങ്ങളെല്ലാവരും സംഘടിച്ചു നിൽക്കുകയാണ്. ഇതുപോലും മനസ്സിലാക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ നിലപാടുകൾ പോലും ഉൾക്കൊള്ളുന്നില്ല എന്ന് പറയുന്നത് ഏറെ പ്രതിഷേധകരമാണ്. ഇത്തരുണത്തിൽ മാങ്കുളത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്കും എം പി എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ ഞാൻ ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. അവിടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വലിയ കടന്നുകയറ്റമാണ് നടത്തിയത്. അവരെ ആക്രമിച്ചില്ലാതെയാക്കാൻ ശ്രമിച്ചു. പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കള്ളക്കേസടിപ്പിച്ച് അവിടെയുള്ള ആളുകൾക്കെതിരെ അറസ്റ്റ് നടപടികളൊക്കെയായി മുൻപോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ കഴിഞ്ഞത്. വെളുക്കാപ്പുറത്ത് രാത്രിയിൽ ഒക്കെ തന്നെ പോലീസുകാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി ജനങ്ങളെ പീഡിപ്പിക്കുന്ന നയ നയങ്ങളുമായി മുന്നോട്ട് പോയി. അതിനെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. വികസന പ്രവർത്തനങ്ങളെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങൾക്കെതിരെ കടന്നുകയറ്റം നടത്തിക്കൊണ്ട്, ജനങ്ങൾക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എവിടെ വരെ പോകും എന്നാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. ഏതായാലും ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാനുള്ള ആ അവകാശം ഞങ്ങൾ വിനിയോഗിക്കും. എല്ലാവിധത്തിലുമുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് മാങ്കുളം നിവാസികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പിന് പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുമുള്ള പരിപൂർണമായ പിന്തുണ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. ശക്തമായ പ്രക്ഷോഭവുമായി മുൻപോട്ട് പോകേണ്ടി വന്നാലും മാങ്കുളം ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അണിചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.